ഹായ്,
ഹായ്.
ഹായ്.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരാൾ കുറവുണ്ട്, ശ്രീതേട്ടൻ ഇല്ല കേട്ടാ. ശ്രീതേട്ടൻ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മള് മൂന്നാളും മക്കളും കൂടി മാത്രമായില്ലേ, ശ്രീതേട്ടനില്ല. അപ്പോ എന്താണ് ആ ഇന്ന് ചെറിയൊരു സ്കിറ്റ് പോലാട്ടാ.
ചെറിയൊരു വീഡിയോ.
അപ്പൊ നമ്മൾ മൂന്നാളും കൂടി മാത്രമായിട്ട് ചെയ്തതാണ്. അമ്മായിന്റെയും മാമന്റെയും നല്ല സൂപ്പറായിട്ടുള്ള അഭിനയം കാണാം.
തെറ്റ് പറ്റിട്ട് തെറ്റെല്ലാം ഉണ്ടാവുമായിരിക്കും.
ഓ
നമ്മളൊന്നും അങ്ങനെ അഭിനയിച്ചിട്ടൊന്നും ശീലമില്ല.
എല്ലാരും എല്ലാരും ഇതിനെപ്പറ്റി ക- കാണുക, അഭിപ്രായം പറയുക, ഷെയർ
അതെ.
അതെ,
ചെയ്യുക,
ഉം.
സപ്പോർട്ട് ചെയ്യാട്ടാ.
ചെയ്യുക.
പിന്നെ ഒരു ഒരുപാട് ആൾക്കാര് എന്താ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നത്. അങ്ങനെയുള്ള ആൾക്കാര് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി നോക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം അല്ലെ?
ഉം.
Bye
okay,
hi
bye.
Hi.
വാ വാ വാ, ഹായ് പറ.
ആടെ പറ്റാ പറയാ ഇരിക്കുമ്പ ഹായ് പറ.
ആ ആ ഇവിടെ സംശയമുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇവരെന്താക്കിയാലും എനിക്ക് വലിയതൊന്നുമില്ല. ഒരു മിനിറ്റ്, ഇയാളെന്തിനിപ്പോ വിളിച്ചുകൊണ്ടിരിക്കുന്നേ? ആ അത് സുരേഷ് ഏട്ടൻ വിളിച്ചതാ. എപ്പോ ഇങ്ങനെ ശല്യപ്പെടുത്താൻ ശല്യപ്പെടുത്താൻ വേണ്ടിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. വിളിച്ചാലോ എന്റെ ഒരു കാര്യം അന്വേഷിക്കില്ല. അച്ഛൻ എന്തായി, അമ്മ എന്തായി, മക്കളെന്തായി, മക്കൾക്ക് എങ്ങനെയുണ്ട്, അച്ഛൻ എങ്ങനെയുണ്ട്, അമ്മക്ക് എങ്ങനെയുണ്ട്, സുഖാണോ, എന്നോട് ഒരു വാക്ക് പോലും ചോദിക്കില്ല സുഖാണോ എങ്ങനെയുണ്ട് എന്നുള്ളത്. എന്തിനാ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ആ എത്ര കെയർ കെയർ ആയിട്ടാണ് ഇങ്ങനെ കൊണ്ടുപോന്നെ. ആ ഒരു സുരേഷ് ഏട്ടന് ഒരു ഇതില്ല, വെറുതെ. ഉം ആ അത് വിട്, നീ പറ. ഉം എന്തുണ്ട്? ആ കുഴപ്പമൊന്നുമില്ല. ആ പറഞ്ഞു.
പറയണ്ടല്ലോ. എന്ത് കുഞ്ഞിരാമോട്ട
എന്താണ് നീ മറ്റേ ചോറൊന്നും ഇല്ലേ? രണ്ട് മണിയായി.
ചോ ചോറെല്ലാം ആയിന് കുഞ്ഞിരാട്ട.
എപ്പാ നിന്റെ ചോറെല്ലാം കിട്ടുക?
ഈ പെണ്ണിനെ എന്നാ ചെയ്യേണ്ടത്?
ഏത് പെണ്ണേ?
ഇതാപ്പ ഈ പെണ്ണെന്നെ, നമ്മളെ സുരേഷിന്റെ ഓള്.
ആ,
എന്തിന്നാണ് ആ പെണ്ണ് കളിച്ചു കൂട്ടുന്നത്?
എന്നാ നോക്ക് പറ്റിയേ?
പെണ്ണാരോ ആയിട്ടുണ്ട്. എത്ര സമയായി ഫോണില് ഇങ്ങനെ പറയുന്നു.
അത് ചെലപ്പോ ഓളെ ആരെങ്കിലും വീട്ടുകാരെ വിളിക്കുന്നതാണെങ്കിലോ?
അതൊന്നുമല്ല, ഞാൻ കൊറേ സമയമായി നോക്കുന്നു.
എനക്കും അങ്ങനെ ചെറിയ സംശയം ഇല്ലാണ്ടൊന്നും ഇല്ല.
ഞാൻ ഞാൻ ഒരാഴ്ച ഞാൻ ഒരാഴ്ചയോളായി ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നു, എന്തെല്ലോ കളിയാ പെണ്ണ് കളിക്കുന്നു.
പക്ഷെ എന്താ പറയണ്ടേ?
ഇപ്പൊ ഇതാ എവിടെയോ പോവാൻ ചെയ്യുന്നുണ്ട്, ആരോ വരാൻ പറഞ്ഞിട്ടുണ്ടാവും.
ഉം. മറ്റേ നമ്മളെ പിന്നെ മോൻ വിളിച്ചിനാ, സുരേഷ് വിളിച്ചിനാ?
ഓൻ രണ്ടു ദിവസമായല്ലോ വിളിച്ചിട്ട്.
ഇല്ല.
ഉം
ഓനോടിപ്പോ നിന്റെ ഈ സംശയത്തിന്റെ പേരിൽ ഇപ്പൊ നമ്മള് വിളിച്ചിട്ട് ഓനോട് എന്തെങ്കിലും പറയാന്ന് വിചാരിച്ച് സൂചിപ്പിക്കാന്ന് വിചാരിച്ചാലേ ഓൻ എവിടെയോ പോയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നല്ലേ. ഓനെ നമ്മ അന്നേരം ഓന് മനസ്സിന് വിഷമല്ലേ?
അതും ചെയ്യാൻ കഴിയില്ല. ഇവളിപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് പോയിട്ട് കേസ് കൊടുക്കും, പിന്നെ നമ്മള് ജയിലിൽ കിടക്കേണ്ടി വരും.
ഉം.
അങ്ങനത്തെ ഓരന്തേനെ പെണ്ണാന്ന് ഇതല്ലോ.
ആ
എന്നാ ചെയ്യാ ഇപ്പൊ? ഞാൻ ഞാനിങ്ങനെ ആലോചിക്കുകയെന്ന്, നമുക്ക് കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പണി ആ പെണ്ണിന് കൊടുക്കണം.
എന്താ ശരി. ഉം. ഉം.
ഉം എന്നാ കൊടുക്കുക?
നിനക്കെന്തെങ്കിലും മനസ്സിൽ ഐഡിയ തോന്നുന്നുണ്ടാ? പെണ്ണ് പെണ്ണിനൊക്കെ നല്ല ഐഡിയ കിട്ടുമല്ല, നമ്മളെ പോലെയല്ലല്ല. അതുകൊണ്ട് നിനക്കെന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ എന്നോട് പറ.
അനക്കൊരു ചെറിയ ഐഡിയ തോന്നുന്നുണ്ട്.
ഉം.
എന്തെന്ന് വെച്ചാല് നിങ്ങൾ ആ മരത്തിന് മരത്തിന്റെ മേലെയുണ്ട് നായ്ക്കുർണേന്റെ വള്ളി, അതിനകത്ത് നിന്ന് നിങ്ങൾ കുറച്ച് പറിച്ചിട്ട് ഇങ്ങോട്ട് വാ.
ഉം.
എന്തെങ്കിലും നമുക്ക് ചെയ്യണ്ടേ?
എന്തെന്നാ അതിനെ കൊണ്ട് ചെയ്യാ?
അതെല്ലാം ഉണ്ട്, നിങ്ങൾ പറിച്ചിട്ട് വാ.
ആ ഞാൻ പറിച്ചിട്ട് തരാം.
ആ ആ പോയിട്ട് പറിച്ചിട്ട് വാ.
ഉം. വല്ല അപകടമൊന്നും വരാതെ രീതിയിലാക്കണേ.
അങ്ങനെ ആ അതെല്ലാം ഞാൻ ചെയ്തോളൂ.
ആ വയസ്സ് കാലത്തെ ചൊറ മാറാപ്പൊന്നും കഴിയില്ല നമുക്ക്.
ആ അതൊന്ന് അതിന് വേണ്ടിട്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നു.
നീ ഓരോ ഐഡിയയും കൊണ്ട് ഇങ്ങനെ വന്നിട്ട് വിശന്നിട്ട് മരിക്കാൻ പോകുമെന്ന് സമയത്തിലായിരുന്നു നിന്റെ വിചാരം.
അതെല്ലാം ഞാൻ തരാപ്പാ, ചോറെല്ലാം തരാ, നിങ്ങൾ ചെല്ല്, ഇതൊന്നൊരു ഭാഗത്താക്കട്ട്.
എപ്പ തരുന്ന്? ഉം. എന്നാ ഞാൻ പോയിട്ട് പറിച്ചിട്ട് വരാം കേട്ടാ.
ആ ആ ചെല്ല് ചെല്ല് ചെല്ല്.
സംഗതി കിട്ടിയിട്ടുണ്ട്.
ഉം
ഏ എന്താ നിന്റെ ഐഡിയ പോലെ ചെയ്യ്. ആ ആ ആർക്കും ബുദ്ധിമുട്ടൊന്നും.
അതെല്ലാം ഞാൻ ചെയ്തോളപ്പാ, കൊണ്ടാ.
ആ
ആ ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ ഇത് പറഞ്ഞിനി.
ആ ആ
ഇതാവുമ്പോ അങ്ങനെ ആർക്കും ഒന്ന് പിടിക്കാൻ കഴിയില്ലല്ല.
ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാല് ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലമാണ്.
ആ അതെ,
ഇപ്പൊ എന്താ സത്യാവസ്ഥ എന്നൊന്നും നമുക്കൊന്നും അറിയില്ല.
എന്നാലും മനുഷ്യന്മാർക്ക് കണ്ടു സഹിക്കാൻ കഴിയണ്ടേ?
പക്ഷെ ഓനേടി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇത്ര തലവേദനയില്ല.
ഇല്ല, മോൻ വരുന്നവരെ എങ്ങനെ സഹിക്കണ്ടേ?
അതെ അതെ.
മോൻ വന്നിട്ടെന്തെങ്കിലും ആയിക്കോട്ട്.
ഓൾറെഡി ആ രാവിലെ മയങ്ങിക്കെട്ടി പോകുന്നുണ്ട്.
എന്നാ പോവാ, അത് പോയിട്ട് വന്ന് ഇപ്പിത് ആദ്യം പോവാനാ പോന്ന്.
അതെയാ? ഓ അതെയാ.
ആ
ആരെങ്കിലും ക്ഷണിച്ചിട്ടുള്ള ഐസ്ക്രീം പാർലറിലാവും കേട്ടോ.
ആർക്കറിയാപ്പ, നമ്മക്കറിയില്ല ഇതൊന്നും.
ആകെ ചൊറിയന്നെ, മനുഷ്യന് വിഷമം തന്നെയാണല്ലോ.
ഉം
അവര് നന്നായി നടന്നാ അവർക്ക് നല്ലത്.
ഉം ഇത് നന്നാകുന്ന മാതിരിയൊന്നും എനക്ക് തോന്നുന്നില്ല.
ഉം നന്നാക്കാൻ പറ്റുമോ നോക്കണേ.
ഉം അതെ, അതന്നെയാണ്.
ഓനെ വിവരം അറിയിക്കണം. ഒന്ന് അറിയിക്കാഞ്ഞാല് പിന്നെ അവസാനം പിന്നെ അതും ബുദ്ധിമുട്ടായിട്ട് വരും.
ഉം
ഉം അച്ഛനൊരു വാക്ക് പറഞ്ഞു എന്ന് ചോദിക്കൂലേ?
അതും പറയൂ.
ആ ഏതായാലും നോക്കട്ടെ, നിന്റെ പ്രയോഗം നടക്കട്ടെ.
ഉം ആ ഇത് ചെറുങ്ങനെ ഒന്ന് കൊടുക്ക, നമുക്കിപ്പം വെലിങ്ങനെയൊന്നും കൊടുക്കാൻ കഴിയില്ലല്ല.
ആ ആ നോക്കട്ടെ. ആ എന്നാ പിന്നെ നീ നോക്ക്.
ആ ആ വേണ്ടുന്ന പണിയെടുക്കട്ടെ.
എടോ വിലാസിനി, നീ ആരോ നിന്നെ ഈ തവളാനും പെട്ടി ഗണപതിക്ക് വെച്ച പോലെ ഒരു ആവശ്യത്തിന് വിളിച്ചാൽ കാണൂലല്ലപ്പാ.
ഓ നിങ്ങളെവിടെയാ പോന്ന്? എന്നാ വേണ്ടേ?
എനിക്കെന്നാ പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്.
അതെയാ?
ആ ഞാൻ വേഗം പോയിട്ട് വരാം കേട്ടാ.
ആ ആ ആ പോയിട്ട് വാ, പോയിട്ട് വാ. ഉം പഞ്ചസാര വേണം, പച്ചക്കറി വേണോ, എല്ലാം വേണോ?
എന്നാ മേടിക്കണ്ടേ? ആ
ഉം നല്ല വാങ്ങിയിട്ട് വാ.
ഉം എന്നാ പിന്നെ ശരി, ഞാൻ പോയിട്ട് വരാം.
ആ ആ വേഗം പോയിട്ട് വാ.
പൗഡർ എവിടെയാ ഉള്ളത്? വിലാസിനി, പൗഡർ എവിടെയാ ഉണ്ട് ശരിപ്പാ? ഒരു സാധനം വെച്ചിട്ട് കാണില്ല.
അച്ചാച്ച, ഇതാ പൗഡർ.
ഇത് എന്നെ എടുത്തോണ്ട് പോയി.
ഇത് അമ്മേന്റെ.
അതെയാ? ഇതെന്നാടോ കൊതുകടിച്ചിട്ട് ഭയങ്കര ചൊറിയതൽ. ഇത് പണി കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കെന്നെ കിട്ടിയ പണി. ഏ ഭയങ്കര ബുദ്ധിമുട്ടായല്ലേ. ഏ വിലാസിനി,
എന്താ കുഞ്ഞിലേട്ടാ, എന്തിനാ വിളിച്ചത്?
ഇത് ഇതെന്നാടോ ഇത് ആ പൗഡർ ഇട്ട പിന്നെ ഭയങ്കര ചൊറിയല്ലോ.
നിങ്ങൾ ഏത് പൗഡർ എടുത്തിട്ട്?
ജന്മ ഇട്ട പൗഡർ കാണുന്നില്ല. ഇത് ഭയങ്കര ചൊറിയുന്നല്ല.
അതെയാ, നിങ്ങൾക്ക് എടുത്ത് കിട്ടിയത് ഈ പൗഡർ?
ആ നമ്മളെ എവിടെ കൊണ്ടുവച്ച പൗഡർ എവിടെ കൊണ്ടുവച്ചേ? അപ്പൊ പിന്നെ മോനെ കാണുന്നില്ല.
അത് എവിടെ ഉണ്ടായിരുന്നല്ല.
നമ്മള് മോനെ പിടിച്ചിട്ട് ഇപ്പൊ ഓനും കൊണ്ടു തന്ന ഒരു പൗഡറാണ്.
മതി കേട്ടത്.
എന്നാണ് ആക്കിയത്? ഈ എല്ലാം കൂടെ ചട്ടിയൊക്കെ വെച്ചത് കൊക്കില് കൊണ്ടുവാ.
കൊണ്ടു.
അയ്യോ കഷ്ടം തന്നെ.
അയ്യോ
എന്റെ ഈ ചൊറിഞ്ഞിട്ട് നിൽക്കാനില്ലല്ലോപ്പാ. നീ കുറച്ച് വെള്ളം കോരിയൊക്കെ
വാ
തന്നെ.
ഉണ്ട്.
ഉം.
നിങ്ങളില്ലേ?
ചിരിച്ചു, ആ ചിരിച്ചു.
ഇനി പറയണ്ടല്ലോ, ഇനി പറയണ.
തന്നെ.